ഇന്ത്യയിലെ രാഷ്ട്രീയം ഒരു ഫാമിലി ബിസിനസ്സാണ്. Indian politics are a family business. ഇത് പറഞ്ഞത് ബി ജെ പിക്കാരോ മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളോ അല്ല, മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ M P doctor Shashi Tharoor, മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഡോക്ടർ ശശി ശശി തരൂരാണ് ഇങ്ങനെയൊരു ലേഖനം അന്താരാഷ്ട്ര തലത്തിലെ പ്രസിദ്ധീകരണമായ പ്രോജക്ട് സിൻഡിക്കേറ്റിൽ എഴുതിയത്. ശശി തരൂർ കുറച്ച് നാളായി കോൺഗ്രസ് നേതൃത്വത്തിന് അനഭിമതനാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെയും കോൺഗ്രസിന്റെയും പരസ്പരമുള്ള പെരുമാറ്റം. നേരത്തെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെയോട് പരാജയപ്പെട്ടതായിരുന്നു ശശി തരൂർ. നാല് തവണയായി തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി ജയിച്ചു വന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശശി തരൂർ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരു വിദഗ്ധനാണ്. കാരണം നേരത്തെ അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയുടെ joint general secretary secretary general ആയിരുന്നു. അങ്ങനെ വലിയ ചുമതലയൊക്കെ വഹിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം കുടുംബാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ വിഷയം. അതോടുകൂടി തന്നെ കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിന്റെ വാ മൂടിക്കെട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇലക്ഷൻ വരുന്ന സമയത്ത് പാർട്ടി വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കരുത് എന്നാണ് പാർട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്താണ് ശശി തരൂർ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും അവാസ്തവമുണ്ടോ, തെറ്റുണ്ടോ, അപാകതയുണ്ടോ? അല്ല, എല്ലാം അദ്ദേഹം പറഞ്ഞത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ആളുകൾ അത് സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസും ഒക്കെ തന്നെ അത് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി. അദ്ദേഹം മരിച്ചതിന് ശേഷം ഒരു ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തിന്റെ മകൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. ഇന്ദിരയെ പ്രധാനമന്ത്രിയാക്കാനുള്ള കരുനീക്കങ്ങളൊക്കെ നെഹ്റു ആദ്യം തന്നെ നടത്തിയിരുന്നു എന്നർത്ഥം. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ മക്കളായ രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കോൺഗ്രസിലെ നേതൃത്വത്തിലേക്ക് വന്നു. സഞ്ജയ് ഗാന്ധി മരണപ്പെട്ട ശേഷം പൂർണ്ണമായും അത് രാജീവ് ഗാന്ധിയിലായി. രാജീവ് ഗാന്ധി മരിച്ച ശേഷം സോണിയ സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ ഭാര്യയുടെ കൈകളിൽ നിയന്ത്രണം വന്നു. പിന്നീട് സോണിയക്ക് സോണിയ ഇരിക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ, മകളായ പ്രിയങ്കയെ കൊണ്ടുവന്നു. മകൻ രാഹുൽ കോൺഗ്രസിന്റെ മുടിചൂടാ മന്നനായി നിൽക്കുന്നു. പ്രിയങ്ക വരുന്നു. ഇനി പ്രിയങ്കയുടെ മക്കളെയും കൂടി അണിയറയിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ രാഹുൽ രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഒക്കെ വന്ന ഒരു പശ്ചാത്തലത്തിൽ കൊച്ചു കുഞ്ഞായിരുന്ന രാഹുൽ ഗാന്ധിയെ കൂടി കൊണ്ടുവരണമെന്ന് ആരോ പറഞ്ഞ സമയത്ത് നമുക്കൊക്കെ തമാശയായിട്ടാണ് തോന്നിയിരുന്നത്. പക്ഷെ ഇന്ന് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രിയങ്ക ഗാന്ധിയുടെ മക്കളെ കൂടി കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടാനില്ല. ഇതിനെയാണ് ശശി തരൂർ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഇത് ജനാധിപത്യത്തിന് നിരക്കുന്നതല്ല. കാരണം ഒരു കുടുംബത്തിന്റെ പാരമ്പര്യം കൊണ്ട് മാത്രം ഒരാൾ നേതാവാക്കപ്പെടുകയാണ്. എങ്ങനെയാണ് കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരൻ നേതാവാകുന്നത്? നിങ്ങൾക്ക് ഇഷ്ടംപോലെ കോൺഗ്രസ്സുകാരെ എടുത്തു നോക്കിയാൽ അറിയാം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ നേതാവ് കെ സി വേണുഗോപാലാണ്. അദ്ദേഹം കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ കോളേജിൽ കെ എസ് യു പ്രവർത്തകനായിട്ട് വന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി, കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹിയായി, പിന്നീട് കെ എസ് യുവിന്റെ പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി, K P C C secretary, അങ്ങനെ പടിപടിയായി ഉയർന്നു വന്ന ഒരാളാണ് അദ്ദേഹം. നിരവധി സമരങ്ങളിലൊക്കെ പങ്കെടുത്തു. ഇനി നിങ്ങൾ രമേശ് ചെന്നിത്തല എടുത്തു നോക്കൂ. രമേശ് ചെന്നിത്തലയും കെ എസ് യുവിന്റെ നേതാവായിരുന്നു. പെട്ടെന്ന് കരുണാകരനായിട്ടുള്ള ബന്ധം മൂലം അദ്ദേഹത്തെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കെ എസ് യുവിന്റെ പ്രസിഡന്റാക്കി. പിന്നെ അദ്ദേഹം എൻ എസ് സിയുടെ ദേശീയ പ്രസിഡന്റാവുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാവുന്നു, ദേശീയ പ്രസിഡന്റാവുന്നു, എം എൽ എ ആവുന്നു. അങ്ങനെ നിരവധി സമരങ്ങൾ നടത്തി, പ്രക്ഷോഭങ്ങൾ നടത്തി, അങ്ങനെ പാർട്ടി പരിപാടികൾ സജീവമായി പങ്കെടുത്ത് വന്ന ആളാണ് ഇവരൊക്കെ തന്നെ. അത് കേരളത്തിൽ മുമ്പുണ്ടായിരുന്ന എ കെ ആന്റണി ആയാലും വയലാർ രവി ആയാലും ഇപ്പോഴത്തെ ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും അവരൊന്നും തന്നെ ആരുടെയും പാരമ്പര്യത്തിൽ വന്നതല്ല. അതേ സമയത്ത് കെ മുരളീധരൻ കരുണാകരന്റെ മകനായതുകൊണ്ടാണ്. കാരണം ബാക്കിയുള്ള ആ, കരുണാകരന്റെ ശിഷ്യന്മാരൊക്കെ കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം മകനെ കെ എസ് യുവിലൊന്നല്ല അദ്ദേഹം വിട്ടത്, അദ്ദേഹം മകനെ നേരെ ഗൾഫിലേക്ക് വിട്ടു. അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. പിന്നെ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നു. ചെറിയൊരു പോസ്റ്റാണ് ആദ്യം കൊടുക്കുന്നത്, സേവാദളിന്റെ ജില്ലാ ചെയർമാൻ, അത് കഴിഞ്ഞ് സേവാദളിന്റെ സംസ്ഥാന ചെയർമാൻ, പിന്നെ അദ്ദേഹം കൂടി K P C C general secretary ആവുന്നു, പ്രസിഡന്റ് ആവുന്നു. ഇതാണ് കെ മുരളീധരന്റെ വളർച്ച. ഇവിടെ ദേശീയ രാഷ്ട്രീയത്തിൽ ജവഹർലാൽ നെഹ്റു ദീർഘകാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായത് തന്നെ വളരെ വിവാദമായ കാര്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവും പ്രധാനമന്ത്രിയാവും എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം കോൺഗ്രസിലേക്ക് അധികാര കൈമാറ്റം നടക്കാൻ പോകുന്ന സമയമാണ്. ആ സമയത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാവണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു നോമിനേഷനിൽ പതിനഞ്ച് പി സി സികൾ പന്ത്രണ്ട് പി സി സിയും സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. ഒരൊറ്റ പി സി സി പോലും നെഹ്റുവിന്റെ പേര് പറഞ്ഞില്ല. അവസാനം ഗാന്ധിജിയൊക്കെ ഇടപെട്ട് നെഹ്റുവിനെ നേതാവാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നെഹ്റു ഗാന്ധിജി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇല്ലാതാക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഗാന്ധിജിക്ക് സർദാർ പട്ടേലിൽ ഉണ്ടായിരുന്ന സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിച്ച്, അദ്ദേഹത്തിന്റെ നോമിനേഷൻ ഏറ്റവും കൂടുതൽ വന്നത്, പക്ഷെ അദ്ദേഹത്തെ പിൻവലിച്ച് പ്രസിഡന്റ് പ്രസിഡന്റാക്കി നെഹ്റുവിനെ. അതോടുകൂടി അദ്ദേഹം പ്രധാനമന്ത്രിയായി.
നിർഭാഗ്യവശാൽ സർദാർ വല്ലഭായ് പട്ടേൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തന്നെ മരിക്കുന്നു. പിന്നെ ആ നെഹ്റുവിന്റെ ഒരു കുടുംബ ഭരണമായിട്ട് അത് മാറിക്കഴിഞ്ഞു. എല്ലാം നമ്മൾ പാഠപുസ്തകങ്ങളൊക്കെ എല്ലാം നെഹ്റുവിനാണ്. നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ സർദാർ വല്ലഭായ് പട്ടേലിനെ കണ്ടില്ല. ചില പരാമർശങ്ങൾ മാത്രം, ഉരുക്കു മനുഷ്യൻ എന്ന് മാത്രമേ കാണുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് അറിയുന്നില്ല. രാഷ്ട്രശില്പിയായിട്ട് നമ്മൾ നെഹ്റുവിനെയാണ് കാണുന്നത്. സത്യത്തിൽ ഈ രാഷ്ട്രത്തെ ഉണ്ടാക്കിയെടുത്തത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യൻ ജയിപ്പിച്ചതാരാണ്? ആ സർദാർ വല്ലഭായ് പട്ടേലാണ്. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ നെഹ്റുവിന്റെ ആളുകളൊക്കെ തന്നെ വന്നു. നെഹ്റു മകളെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ മരണത്തിന് ശേഷം അവര് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം പ്രധാനമന്ത്രിയാവുന്നു. അവര് കോൺഗ്രസിനെ വെട്ടിപ്പിളർത്തുന്നു, തൻ്റെ ആളുകളെയൊക്കെ കൂടെ നിർത്തുന്നു, മറ്റുള്ളവരെ പ്രമുഖരായ നേതാക്കന്മാരെയൊക്കെ സംഘടനാ കോൺഗ്രസിലേക്ക് പുറന്തള്ളുന്നു. പിന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. സഞ്ജയ് ഗാന്ധി എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇരുപതിന പരിപാടിയും അഞ്ചിന പരിപാടിയും അക്രമങ്ങളും നിർബന്ധ വന്ധ്യംകരണങ്ങളും ഒക്കെ നടത്തുന്നു. ഇപ്പൊ കോൺഗ്രസ് തന്നെ പ്രിയരഞ്ജൻ ദാസ് മുൻഷിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ മാറ്റിയിട്ട് അംബികാ സോണിയെ കൊണ്ടുവരുന്നു. തൻ്റെ തനിക്ക് ജാഥ വിളിക്കാൻ തയ്യാറാവുന്ന ആളുകളെ മാത്രം ഉയർത്തിക്കൊണ്ടുവരുന്നു. പിന്നെ ഒരു സഞ്ജയ് ഗാന്ധി മരിക്കുന്നു, ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നു. പിന്നെ അവർ ഇന്ദിരാഗാന്ധി തിരിച്ചു വരുന്നു. പിന്നെ അവർ രാജീവ് ഗാന്ധിയാണ് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞിട്ട് സോണിയാഗാന്ധി. സോണിയ സത്യത്തിൽ കോൺഗ്രസ്സേ അല്ല, ഇന്ത്യക്കാരിയേ അല്ല. അവര് എത്രയോ വർഷത്തിന് ശേഷം, അതായത് രാജീവ് ഗാന്ധി അവരെ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന എത്രയോ വർഷത്തിന് ശേഷം മാത്രമാണ് അവർ ഇന്ത്യൻ പൗരത്വം എടുക്കുന്നത് തന്നെ. അങ്ങനെ അവരെ നേതാവാക്കുന്നു. അവർക്ക് അവരുടെ മുമ്പിലൊക്കെ എല്ലാ കോൺഗ്രസ്സുകാരനും ഓച്ചാനിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം അന്നൊരു പയ്യനായിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹം ഒരു കെ എസ് യുവിലും പ്രവർത്തിച്ചില്ല, ഒരു എൻ എസ് യുവിലും പ്രവർത്തിച്ചിട്ടില്ല, ഒന്നിലും പ്രവർത്തിച്ചിട്ടില്ല. അദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിന്റെ നേതാവ്. അപ്പൊ ഇതെന്താണ് ഇവരുടെ തറവാട്ട് വകയുള്ളൊരു കാര്യമാണോ? അപ്പൊ ഇവിടെ ക്വാളിറ്റിക്ക് യാതൊരു പ്രത്യേകതയില്ലേ, അർഹതയില്ലേ, സ്വീകാര്യതയില്ലേ? ക്വാളിറ്റി ഒരാൾക്കൊരു ഒരാളുടെ കഴിവല്ലേ അംഗീകരിക്കേണ്ടത്, അല്ലെങ്കിൽ അയാളുടെ കമ്മിറ്റ്മെന്റ്, പ്രതിബദ്ധതയല്ലേ, ഒരു നാടിനോടുള്ള, സമൂഹത്തോടുള്ള, രാഷ്ട്രീയ പാർട്ടിയോടുള്ള പ്രതിബദ്ധതയല്ലേ കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ സമൂഹത്തോടുള്ള അദ്ദേഹത്തിന് ഇടപെടൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിലെ മിക്ക നേതാക്കന്മാരും ഗ്രാസ് റൂട്ട് ലെവലിൽ വാർഡ് കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ച, അല്ലെങ്കിൽ അവരുടെ മുന്നണി സംഘടനകളൊക്കെ കെ എസ് യുവിലോ യൂത്ത് കോൺഗ്രസിലോ കർഷക കോൺഗ്രസിലോ ഏതിലെങ്കിലൊക്കെ പ്രവർത്തിച്ച് വന്ന ആളുകളാണല്ലോ. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആളുകളെ അവരുടെ എന്താണ് അവരുടെ യോഗ്യത? അവരുടെ യോഗ്യത തങ്ങളൊരു കുടുംബത്തിൽ വന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ആ കുടുംബത്തിൽ ഇതൊരു രാജഭരണമാണോ? ഈ ചോദ്യമാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ ചോദിക്കുന്നത്. കാരണം ഇവിടെ ക്വാളിഫിക്കേഷന് യാതൊരു പരിഗണനയില്ല, കമ്മിറ്റ്മെന്റിന് യാതൊരു പരിഗണനയില്ല, കഴിവിന് യാതൊരു പരിഗണനയില്ല. ഇവിടെ പരിഗണന എന്തിനു മാത്രമാണ്? അവരുടെ ഒരു കുടുംബ പദവിക്ക് മാത്രമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുന്നു. അങ്ങനെയുള്ള ആളുകൾ നാടിനെ നന്നായി ഭരിക്കുന്നോ എന്ന് പോലും നോക്കുന്നില്ല, അവർക്ക് കഴിവുണ്ടോ എന്ന് നോക്കുന്നില്ല.
അപ്പം അവരെ പ്രൊജക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അവരുടെ കൂടെ നിന്നാലേ നേതാക്കന്മാരൊക്കെ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ഇവരുടെ കൂടെ നിൽക്കുന്നു. അപ്പൊ ഇത് കോൺഗ്രസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന കാര്യവും ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, വിവിധ പാർട്ടികൾ, ബിജു ജനതാദൾ എന്നൊരു പാർട്ടിയുണ്ട്, ബിജു പട്നായിക് തുടങ്ങിയ പാർട്ടിയാണ്. അദ്ദേഹം ജനതാദളിൽ നിന്ന് തെറ്റിപ്പോയിട്ട് അദ്ദേഹം ഒറീസയിലെ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ മകൻ അമേരിക്കയിൽ പഠിക്കാൻ പോയി. അദ്ദേഹത്തിന് ഒറീസ ഭാഷ പോലും അറിയില്ല. പക്ഷെ ഒരു ദിവസം അദ്ദേഹം പെട്ടെന്ന് ഒറീസയിലെ മുഖ്യമന്ത്രിയാവും. ഇതാണ് ഒറീസയിൽ സംഭവിക്കുന്നത്. തമിഴ്നാട്ടിൽ കരുണാനിധി, കരുണാനിധിയുടെ മകൻ സ്റ്റാലിനാണ്. ഇപ്പൊ സ്റ്റാലിന്റെ മകനെയാണ് ഇപ്പോൾ വളർത്തിക്കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ താക്കറെ, താക്കറയുടെ മകൻ ഉദ്ധവ് താക്കറെ നേതാവാക്കി. ഇപ്പം ഉദ്ധവ് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പം ആദിത്യ താക്കറെ ആയിരിക്കും അടുത്ത നേതാവ്. ഇതേപോലെ തന്നെയാണ് മുലായം സിംഗ് യാദവ് തന്റെ മകനെ അഖിലേഷിനെ കൊണ്ടുവന്നു. അതേപോലെ ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് മക്കള്, ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് ഭാര്യയെ, താൻ ജയിലിൽ അഴിമതിക്കാരനായ കൊണ്ട് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിലിലാക്കിയ സമയത്ത് അദ്ദേഹം ഭാര്യയെ മുഖ്യമന്ത്രിയാക്കണം, റാബ്രി ദേവി. പിന്നെ അപ്പോഴേക്കൊക്കെ ചെറിയ കൊച്ചു പിള്ളേരായിരുന്നു, അവരൊക്കെ വലുതാകുന്ന സമയത്ത് അവരെ നേതാവാക്കി മാറ്റി. എല്ലാ മക്കളും, മിസ ഭാരതി, ആ അതേപോലെ തന്നെ തേജസ്വി യാദവ്, തേജ് പ്രതാപ്, എല്ലാവരും ഇതിനകത്ത് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അപ്പൊ അവര് പരസ്പരം തല്ലുകൂടുകയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഷെയ്ഖ് അബ്ദുള്ളയായിരുന്നു ജമ്മു കാശ്മീരിൽ. അദ്ദേഹത്തിനോട് ഇന്ത്യയോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് വരെ പലരും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഫറൂഖ് അബ്ദുള്ള നേതാവായി. ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ശേഷം ഇപ്പോൾ ഒമർ അബ്ദുള്ളയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. ഇങ്ങനെ കുടുംബാധിപത്യം തന്നെയാണ് നടക്കുന്നത്. ഇനി അഥവാ ഇങ്ങനെ ഇല്ലാത്ത ആളുകളും എന്ത് ചെയ്യാണ്, കുടുംബപരമായ പശ്ചാത്തലത്തിലൂടെ അധികാരത്തിൽ വരാത്ത ആളുകളും സ്വന്തം കുടുംബക്കാരെ കയറ്റിക്കൊണ്ടുവരാൻ നോക്കുകയാണ്. മമതാ ബാനർജി അങ്ങനെ അധികാരത്തിന് തണലിൽ വളർന്നു വന്ന നേതാവല്ല. പക്ഷെ അവരെന്ത് ചെയ്യുന്നു, അവരുടെ മകളെ ആ മരുമകനെ അഭിഷേക് ബാനർജിയെ നേതാവാക്കുന്നു. മായാവതിയും അത് തന്നെയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ അവരെ തള്ളിപ്പറയാൻ തോന്നി, പക്ഷെ ഇപ്പൊ വീണ്ടും അയാളെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുടുംബ ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ചന്ദ്രശേഖർ റാവു തെലങ്കാനയിൽ അദ്ദേഹത്തിന്റെ മകനെയാക്കി. അപ്പം ഇങ്ങനെയുള്ളൊരു കുടുംബ ഭരണത്തിനെതിരെ, ഇത് ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് പല ബംഗ്ലാദേശിലുണ്ട് കുടുംബ ഭരണം. ഷെയ്ഖ് ഹസീന ആ മുജീബ് റഹ്മാന്റെ മകളാണ്. അതേപോലെ തന്നെ ഭണ്ഡാര നായകെ ശ്രീലങ്കയിലും നമുക്കത് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കുടുംബാധിപത്യം അത് ജനാധിപത്യത്തിന് ഒരിക്കലും നിരക്കുന്നതല്ല. കാരണം നമ്മൾ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടമാണ്. പക്ഷെ ഇതെന്താണ്, ഒരു കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ഭരണകൂടമാണ്. അപ്പൊ ആരെങ്കിലും കുടുംബത്തെ ചോദ്യം ചെയ്ത് അവരെ ശരിയാക്കി കളയും. അതുകൊണ്ടാണ് ഷെഹസാദ് പൂനെവാല എന്ന് പറയുന്ന ബി ജെ പി നേതാവ് ആരോട് പറഞ്ഞത്, നിങ്ങളൊരു തീക്കളിയാണ് കളിക്കുന്നത്, ശശി തരൂരിനോട് പറഞ്ഞു. കാരണം ആ കുടുംബത്തെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ കുടുംബം എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണ്, അവരൊരു സർനെയിം ഉപയോഗിച്ചു, ഗാന്ധിയുടെ സർനെയിം. സത്യത്തില് നെഹ്റു കുടുംബത്തിന് ഗാന്ധിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആകെയുള്ളത് നെഹ്റു കുടുംബത്തിലെ നെഹ്റുവിന്റെ മകളായ ഇന്ദിരയെ കല്യാണം കഴിച്ചിരുന്നത് ഫിറോസ് ഗണ്ഡി എന്ന് പറയുന്ന ഒരാളായിരുന്നു. അതിനെ പതുക്കെ അവർ ഗാന്ധിയാക്കി മാറ്റി. അങ്ങനെ രാഹുൽ ഗാന്ധി. ഇപ്പൊ പല ആളുകളോട് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി മുത്തച്ഛനാണ് മഹാത്മാഗാന്ധി എന്ന് പലരും തെറ്റിദ്ധരിക്കും. കാരണം പലർക്കും എന്താണ് ഇന്ത്യയിൽ ഇപ്പൊ അടിയന്തരാവസ്ഥയുടെ ക്രൂരതകളെ കുറിച്ച് എത്ര പേർക്ക് അറിയാം? പലർക്കും അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഗാന്ധി എന്ന സർനെയിം, അല്ലെങ്കിൽ ഇന്ത്യയിലെ നിരക്ഷരായ ഗ്രാമീണരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഗാന്ധി എന്ന സർനെയിം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബ ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അത് ഇല്ലാതാക്കിയാൽ മാത്രമേ ഈ നാടിന് പുരോഗമിക്കാൻ പറ്റൂ. നമ്മൾ സാങ്കേതികമായിട്ടും ആ ശാസ്ത്രീയമായിട്ടും കാർഷികമായിട്ടും വ്യാവസായികമായിട്ടും ഒക്കെ നമ്മൾ പുരോഗമിക്കുകയാണെങ്കിൽ ഈ കുടുംബ ഭരണം മാറ്റി കഴിവുള്ള ആളുകൾ, ഈ നാട്ടിനോട് പ്രതിബദ്ധതയുള്ള ആളുകൾ, വിവിധ മേഖലയിൽ കഴിവുള്ള ആളുകളെ സാമൂഹ്യ രംഗത്തേക്ക് കൊണ്ടുവന്ന് നാടിനെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയണം. അതാണ് ശശി തരൂർ എടുത്തു പറഞ്ഞത്. ഇപ്പൊ അതുകൊണ്ട് എല്ലാവരും ശശി തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുക. മുടന്തൻ ന്യായങ്ങളൊക്കെയാ പറയുന്നത്. എന്താ പറയുന്നത്? ശശി തരൂർ പറഞ്ഞത് കുടുംബാധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ പ്രാധാന്യത്തിന്റെ പേരിൽ കൊണ്ട് മാത്രം ഒരാൾ ഒരാളെ നേതാവാക്കുന്നതിനെയാണ് അദ്ദേഹം എതിർത്തത്. പക്ഷെ ഇപ്പം പറയുന്നത് ഡോക്ടർമാരുടെ മക്കൾ ഡോക്ടറാവുന്നില്ലേ, അധ്യാപകരുടെ മക്കൾ അധ്യാപകരാവുന്നില്ലേ, വക്കീൽമാരുടെ മക്കൾ വക്കീലമാരാവുന്നില്ലേ, വ്യവസായികളുടെ മക്കൾ വ്യവസായികളാവുന്നില്ലേ? അതുപോലെ രാഷ്ട്രീയത്തിലെ ആളുകളുടെ മക്കൾ രാഷ്ട്രീയത്തിൽക്കാരാവുന്നു എന്നൊരു ഒരു സിമ്പിളായ ഒരു അതിന്റെ കോംപ്ലക്സിറ്റീസ് ഒന്നും മനസ്സിലാക്കാത്ത ഒരു സിമ്പിളായ ഒരു മറുപടി ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ എന്ന പോലെയാണ് കോൺഗ്രസിലെ പലരും പറയുന്നത്. അപ്പൊ ഇപ്പം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പോരാടാൻ ആളുകൾ തയ്യാറായി നിൽക്കുക. കാരണം എന്നാൽ മാത്രമേ അവരുടെ ആ പാർട്ടിയിൽ ആ സ്ഥാനം അവർക്ക് നിലനിർത്താൻ പറ്റൂ. രാഹുൽ ഗാന്ധിക്ക് എന്ത് യോഗ്യതയാണ്? പലരും രാഹുൽ ഗാന്ധിയെ പൊക്കി നടക്കുന്നു. എത്ര തവണ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തു, എത്ര കോടി രൂപയുടെ പബ്ലിസിറ്റിയാണ് അദ്ദേഹത്തിന് വേണ്ടി ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിനൊന്നും ഇപ്പം തന്നെ അദ്ദേഹം ബീഹാറിൽ പറഞ്ഞ എന്താണ്, എസ് ഐ ആറിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് അദ്ദേഹം അവരുടെ ഘടകകക്ഷിയായ ആർ ജെ ഡി പോലും തള്ളിക്കളഞ്ഞു. ആർക്കും സ്വീകാര്യമല്ലാത്ത വാദങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്. ഞാൻ ബോംബ് പൊട്ടിക്കാൻ പോവാണ്, ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ, ഒരു ബോംബുമില്ല. അപ്പം ഇതാണ് കോൺഗ്രസിന്റെ സ്ഥിതി, ഇതാണ് കുടുംബാധിപത്യം. ഈ കുടുംബാധിപത്യത്തെയാണ് ശശി തരൂർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ശശി തരൂർ വളരെ കഴിവുള്ള ഒരാളാണ്, അന്തരാ അന്തർദേശീയ തലത്തിൽ തന്നെ കഴിവുള്ള ആളാണ്, കോൺഗ്രസ് പൊക്കിക്കൊണ്ടുവന്ന ആളാണ്. തിരുവനന്തപുരത്ത് നിന്ന് വലിയ എതിർപ്പിനൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ജയിച്ചു വന്ന ആളാണ്. അപ്പൊ അങ്ങനത്തെ ആൾ നേരത്തെ തന്നെ അദ്ദേഹം പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ യുദ്ധത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നിലപാടിന് അനുകൂല അനുകൂലമായിരുന്നില്ല അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടെയായിരുന്നു, അല്ലെങ്കിൽ രാജ്യത്തിന്റെ കൂടെയായിരുന്നു. പാകിസ്ഥാൻ ആയുധം കൊടുക്കുന്ന രീതിയിലല്ല ആയിരുന്നു പല കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അതിനെതിരായിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ലോകരാഷ്ട്രങ്ങളിൽ പോയിട്ട് ഇന്ത്യയുടെ സന്ദേശം, പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനത്തെ ലോകത്തിന് ബോധ്യപ്പെടുത്താൻ പോയി. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോൺഗ്രസിലെ പല നേതാക്കൾക്കും അവരുടെയൊക്കെ അതൃപ്തിക്ക് പാത്രീഭൂതനായ ആളാണ് ശശി തരൂർ. ഇപ്പോൾ ശശി തരൂർ വലിയൊരു സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് അതായിരിക്കും കുറച്ചു കാലത്തേക്കെങ്കിലും ഇന്ത്യയിലെ, കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയം, നമ്മുടെ ജനാധിപത്യം ആ ജനാധിപത്യം മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബാധിപത്യം ഇല്ലാതായേ പറ്റൂ. ഒരു കുടുംബത്തിൽ അംഗമായി എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെ നേതാവാകുന്നത്, ഒരാൾ മന്ത്രിയാകുന്നത് അത് പാടില്ല. ഇന്ത്യയിൽ ഏതാണ്ട് നൂറ്റി അൻപതോളം കുടുംബങ്ങളുണ്ട് ഇങ്ങനെ രാഷ്ട്രീയ അധികാരം കൈയാളുന്ന. അതേപോലെ തന്നെയാണ് ഇന്ത്യയുടെ പാർലമെന്റിലെ വനിതകളായ അംഗങ്ങൾ. ഈ വനിതകളായ അംഗങ്ങളിൽ എഴുപത് ശതമാനം പേരും കുടുംബ പശ്ചാത്തലം കൊണ്ട് മാത്രം വന്ന ആളുകളാണ്. ഇത് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ, അങ്ങനെ നിരവധി നമുക്ക് എടുത്തു നോക്കിയാൽ പറ്റും. അപ്പൊ സ്ത്രീകൾ എന്ന് പറയുന്ന ആളുകളൊന്നും അവരുടെ കഴിവ് കൊണ്ടല്ല വന്നത്, അവരുടെ കുടുംബ പാരമ്പര്യം കൊണ്ടാണ് വന്നത്. അപ്പം ഈ കുടുംബ മഹിമ അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയം, കുടുംബാധിപത്യം നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് അവസാനിച്ചാൽ മാത്രമേ നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് പോകൂ, ഈ നാട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നമുക്ക് കഴിവുള്ള ആളുകൾ അല്ലെങ്കിൽ സമൂഹത്തോട് കമ്മിറ്റ്മെന്റുള്ള ആളുകൾ വരില്ല. പകരം കുടുംബത്തോട് താല്പര്യമുള്ള ആളുകൾ മാത്രമേ വരൂ. നമുക്ക് കുടുംബമല്ല വേണ്ടത്, നാടാണ് നമുക്ക് വേണ്ടത് എന്നൊരു സന്ദേശമാണ് ശശി തരൂർ നടത്തുന്നത്. ശശി തരൂരിനെ എതിർക്കാൻ വേണ്ടി കോൺഗ്രസിനെ ന്യായീകരിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും.